എന്നോട് ക്ഷമിക്കൂ ബിഗ് ബോസ്, ഞാൻ അങ്ങയെ വല്ലാതെ തെറ്റിദ്ധരിച്ചു. ഇപ്പോഴാണ് എനിക്ക് സത്യം മനസ്സിലായത്. എല്ലാത്തിനും മാപ്പ്. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നല്ല, ഞാൻ അടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടിയാണ്. ഞാൻ ബിഗ് ബോസിനെ രണ്ടു ദിവസമായി വിമർശിച്ച് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന് ഞാനിപ്പം ബിഗ് ബോസിനോട് ക്ഷമ ചോദിക്കുകയാണ്, ലാലേട്ടനോട്. വേറൊന്നുമല്ല, ബിഗ് ബോസിൽ അവിടെ നെവിനും അക്ബറും ആര്യനും കാണിക്കുന്ന കാട്ടായം കാണുമ്പോൾ സങ്കടം സഹിക്കാൻ വന്നിട്ട് പ്രേക്ഷകർ പറയുന്ന വാക്കുകൾ ഞാൻ എടുത്ത് വീഡിയോ ആക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ വല്ലാതെ അങ്ങയെ തെറ്റിദ്ധരിച്ചു പോയി. എന്നോട് ക്ഷമിക്കുക. ഹൃദയത്തിൽ തൊട്ട് പറയുകയാണ്. നിരന്തരമായി ഒരുപാട് വീഡിയോ ഒന്നും ഞാൻ ഇട്ടില്ലെങ്കിലും ഈ രണ്ട് ദിവസമായി നെവിനും അക്ബറും ആര്യനും കാട്ടിക്കൂട്ടുന്ന തെമ്മാടിത്തരങ്ങൾക്കെതിരെ ഞാൻ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിട്ടുണ്ട്. നിരന്തരമായി അനുമോളെ ലാലേട്ടൻ കുറ്റപ്പെടുത്തുന്നതും ബിഗ് ബോസ് എല്ലാം കണ്ടില്ല എന്ന് നടിക്കുന്നതും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഇപ്പോഴാണ് എനിക്ക് സത്യം മനസ്സിലായത്. വേറൊന്നുമല്ല, ബിഗ് ബോസ് ലാലേട്ടനും ഇങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ നെവിൻ്റെ മുഖംമൂടി അഴിയില്ലായിരുന്നു. നെവിൻ ഫേക്കാന്നുള്ള രീ കാര്യം എല്ലാവർക്കും അറിയാം. അതിപ്പോൾ ബിഗ് ബോസിനും അറിയാം. അത് ബിഗ് ബോസ് നമ്മളെ കാട്ടിത്തന്നതാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് നേരത്തെ ബിഗ് ബോസിനോട് ദേഷ്യം വന്നു. ഈ നെവിനും ആര്യനെയും അക്ബറെയൊക്കെ ഒരു ക്യാപ്റ്റൻസി പോലും കൊടുക്കാതെ ഇവർക്ക് ഇവരെ ക്യാപ്റ്റനാക്കിയതും നെവിൻ എന്ത് ചെയ്താലും കാണിക്കുക ഒന്നും പറയാത്തതും ഒക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ ദേഷ്യം വന്നു. ഞാൻ ഇന്ന് ആലോചിച്ചു, ബിഗ് ബോസ് എന്താണ് ഇങ്ങനെ പെരുമാറുന്നത്? ഇപ്പം മറ്റുള്ളവരോട് പേഴ്സണലായിട്ട് ബിഗ് ബോസിന് ആരോടും വൈരാഗ്യമൊന്നുമില്ല. എന്നിരുന്നാലും ഈ ഇവരുടെ മുഖം മൂടി അഴിക്കാൻ, പ്രത്യേകിച്ച് നെവിൻ്റെ, ഇതായിരിക്കും ബിഗ് ബോസ് അങ്ങനെ കാണിച്ചത്. ഞാൻ ബിഗ് ബോസിനോട് നൂറ് ശതമാനം യോജിക്കുകയാണ്. ഇപ്പോഴാണ് എനിക്ക് എൻ്റെ തെറ്റ് മനസ്സിലായത്. സത്യസന്ധമായി പറയുകയാണ്, എന്നോട് ക്ഷമിക്കും ബിഗ് ബോസ്. വേറൊന്നുമല്ല, നമ്മളവിടെ ഇപ്പം നമ്മളൊരു പ്രേക്ഷകർ എന്ന നിലയ്ക്ക് പ്രേക്ഷകർ പറയേണ്ട കാര്യങ്ങൾ മാത്രമാണ് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ ഇട്ടത്. ഞാൻ ഞാൻ അങ്ങേ ഒരുപാട് തെറ്റിദ്ധരിച്ചു. ആലോചിച്ചപ്പോൾ എനിക്ക് അതിൻ്റെ സത്യവും മനസ്സിലായി. ബിഗ് ബോസ് ഇങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ നെവിൻ്റെയും ആര്യൻ്റെയും അക്ബറിൻ്റെയും മുഖംമൂടി, പ്രത്യേകിച്ച് നെവിൻ്റെ, അഴിയില്ലായിരുന്നു. ഇപ്പം നെവിൻ്റെ സ്വഭാവം, നെവിൻ്റെ ക്യാരക്ടർ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് നെവിൻ എന്താണ് എന്ന്. നെവിനെ ആളുകൾ വെറുത്തു പോയി.
ഇത് ബിഗ് ബോസ് സത്യം പറഞ്ഞാൽ നെവിൻ എന്ത് ചെയ്താലും മിണ്ടായിരുന്നത് ഇതുകൊണ്ടൊക്കെ ആയിരിക്കും. നെവിൻ്റെ ആ കള്ളത്തരങ്ങളും നെവിൻ്റെ ആ ഇതുമൊക്കെ ബിഗ് ബോസിന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ബിഗ് ബോസ് മിണ്ടാതിരിക്കുന്നത്. അപ്പം എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.